നമുക്കെല്ലാവർക്കും അറിയാം, സിനിമയിൽ നിന്നും തിലകനെ വിലക്കിയത് ഏതെങ്കിലും നടിയോട് അപമര്യാദയായിട്ട് പെരുമാറിയതല്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗമല്ല, അദ്ദേഹം സെറ്റിൽ വരാതിരുന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ അഭിനയം മോശമായതുകൊണ്ടല്ല. എന്തുകൊണ്ടാണ് തിലകനെ അന്ന് വിലക്കിയത്? തിലകനെ വിലക്കിയത് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘടന, അമ്മ എന്ന് പറയുന്ന സംഘടന ആവശ്യക്കാർക്ക് ആവശ്യം പോലെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഒരു കാരണവശാലും അവിടെ നിന്നും ആർക്കും നീതി കിട്ടത്തില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തിലകനെ ഇവിടെയുള്ള കുറേ തലതൊട്ടപ്പന്മാർ, അതായത് നമ്മുടെ Mammootty യും mohanlal ഉം ഇവരെല്ലാവരും ഉൾപ്പെടുന്ന പാനലുകൾ തന്നെയാണ് തിലകനെ എന്ന് വിലക്കിയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് റോളൊക്കെ ചെയ്ത് കഞ്ഞി കുടിച്ചു പോകുന്ന malaaaravindhan എന്ന് പറയുന്ന ഒരു നടനെ അദ്ദേഹത്തെയും വിലക്കിയിട്ടുണ്ടായിരുന്നു ഇവര്. അദ്ദേഹത്തെ വിലക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനയൻ എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകന് ഡേറ്റ് കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചു. അഡ്വാൻസ് വാങ്ങിച്ചതിന് ശേഷം ഇവർ പറഞ്ഞു വിനയന്റെ സിനിമയിൽ നിങ്ങൾ അഭിനയിക്കാൻ പാടില്ല എന്ന്. പക്ഷേ malaaaravindhan പറഞ്ഞ ഇതാണ്, എനിക്ക് ഒരു തന്ത മാത്രമേ ഉള്ളൂ, എനിക്ക് പല തന്തയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ അഭിനയമാണ്. അത് ആര് വിളിച്ചു കഴിഞ്ഞാലും ഞാൻ പോകും, ഞാൻ അഭിനയിക്കും. അങ്ങനെ ഈ വിനയന്റെ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ മാള അരവിന്ദന് പിന്നെ ഒരു ചാൻസ് പോലും കിട്ടിയില്ല. അദ്ദേഹം പിന്നീട് വീട്ടിലിരുന്നു. പക്ഷേ അതിന് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ദുഃഖമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ അഭിനയിക്കാൻ വിളിച്ചത് ഒരു ഡയറക്ടറാണ്. അയാളുടെ സിനിമയിൽ ഞാൻ ഇതിന് മുന്നേയും അഭിനയിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും എന്നെ മാറ്റി നിർത്തി കഴിഞ്ഞാലും എനിക്കൊരു ദുഃഖവുമില്ല. പക്ഷെ കാലം കണക്ക് ചോദിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴും എല്ലാവരും കണക്ക് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നിങ്ങൾ എന്തിന് തിലകനെ പുറത്താക്കി, അതുപോലെ മാള അരവിന്ദനെ പുറത്താക്കി, എന്തിനധികം പറയുന്നു ശിവജി എന്ന് പറയുന്ന ഒരു നടനുണ്ടായിരുന്നു, അങ്ങനെ പിന്നെ അയാളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അയാളെയും ഈ വിനയന്റെ സിനിമയിൽ അഭിനയിച്ചതിന് ചെറിയൊരു വിലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ തിലകനെയും അതുപോലെ തന്നെ മാള അരവിന്ദനെയും വിലക്കിയതിൻ്റെയൊക്കെ ഫലമാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ അമ്മ സംഘടന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമ്മ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഹാസ്യ കഥാപാത്രങ്ങൾ മാത്രമാണ്. അതായത് ഈ AIMA എന്ന അമ്മ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ്. അമ്മ എന്നൊന്നും വിളിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ നമ്മുടെ തമ്പുരാൻ ഇതിനടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, പോയിട്ട് പണി നോക്കാൻ പറ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇപ്പം അമ്മ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് ചേർന്നിട്ട് മാത്രമുള്ള, അതായത് അവരെ ഇങ്ങനെ സുഖിപ്പിച്ച് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ mohanlal ഇനെയും Mammootty യെയും പിന്നെ സുരേഷ് ഗോപിയെയും ഇങ്ങനെയുള്ള ഒരുപാട് പേര് വാഴ്ത്തിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് മാത്രമുള്ളതാണ് അമ്മ എന്ന് പറയുന്ന സംഘടന. ഇന്ന് ബാബുരാജ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ shine tom chako യുടെ കാര്യത്തിൽ ഞങ്ങൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ ഞങ്ങൾ തെറ്റുകാരനാണെന്ന് കണ്ടാൽ മാറ്റി നിർത്തും, ഒരു മാങ്ങാക്കൊലിയും നടക്കാൻ പോകുന്നില്ല. ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ vincy alousiony എന്ന് പറയുന്ന നടിക്ക് ഇനിയൊരു ചാൻസ് പോലും സിനിമയിൽ കിട്ടില്ല.
അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങനെ ബാബുരാജ് പറഞ്ഞതുപോലെ ഒരു പിന്നെന്താ പറയേണ്ടത്, അന്വേഷണം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം എങ്ങനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? അതായത് vincy alousiony എന്ന് പറയുന്ന നടി പറഞ്ഞത് കളവാണ്. അതായത് പറഞ്ഞത് ഈ shine tom chako എന്ന് പറയുന്നവൻ പാപമാണ്, അവൻ അങ്ങനെയൊന്നും പെരുമാറാറില്ല. ഇന്ന് ഒരുപാട് നടികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മാലാ പാർവതിയെ പോലെയുള്ള അല്ലെങ്കിൽ എന്ന് പറഞ്ഞ സ്വാസികയെ പോലെയുള്ള ഇങ്ങനെയുള്ള നടിമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോനെ മതി. അല്ലാതെ വിൻസി അലോഷ്യസിനൊന്നും അവർക്ക് വേണ്ട. അവർക്കൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോൻ്റെ കൂടെ അത്യാവശ്യം സിനിമകൾ കിട്ടുന്നുണ്ട്, അത്യാവശ്യം ചില്ലറകൾ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ചാൻസൊക്കെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻസിനെയൊക്കെ ഈ പിന്നെ പിന്താങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല എന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്താണെന്ന് വെച്ചാൽ ഇതിനു മുന്നേ നമുക്കറിയാലോ, അതായത് പാർവതി തിരുവോത്തിനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലോൺ അടക്കാൻ വരെ പൈസയില്ലാതെ അവരൊക്കെ ഒരു സിനിമ പോലും ഇല്ലാതെ ഒരാൾ പോലും സെൽഫി പോലും എടുക്കാനില്ല എന്നാണ് പാർവതി തന്നെ പറയുന്നത്. അതായത് ആർക്കും വേണ്ട, ആർക്കും വേണ്ടാതായിരിക്കുകയാണ്. WCC എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചത് കൊണ്ട് മാത്രം അതിൽ നിന്നും വിദഗ്ധമായിട്ട് പുറത്തു വന്ന ഒരേ ഒരാളേ ഉള്ളത് മഞ്ജു വാര്യരാണ്. അതായത് മഞ്ജു വാര്യരും ആ ഒരു സംഘടനയിലേക്ക് ആദ്യം പോയിരുന്നു. പക്ഷെ മഞ്ജുവിനെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആരോ ഉപദേശിച്ചു, മോളെ നീ കടുങ്കൈ ചെയ്യരുത്, പോയി കഴിഞ്ഞാൽ നിനക്കൊരു ചാൻസ് പോലും കിട്ടത്തില്ല പിന്നീട്. അത് മാത്രമല്ല നീ ഇപ്പോൾ അഭിനയിക്കുന്നത് mohanlal ഇൻ്റെ കൂടെയായിരിക്കും, അത് ഈ mohanlal ഇൻ്റെ കൂടെയുള്ള 3-4 സിനിമകൾ നിനക്ക് വരാനുണ്ട്, അതുകൊണ്ട് നീ അതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഒരു ഭാവിയുമില്ല എന്ന് കൃത്യമായിട്ട് ആരോ പറഞ്ഞു കൊടുത്തതുകൊണ്ട് മാത്രം മഞ്ജു വാര്യർ ആ ഒരു സംഘടനയിൽ പോകാതെ അവിടെ നിന്നും അവരെയെല്ലാം വഞ്ചിച്ചിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാലും മഞ്ജു രക്ഷപ്പെട്ടു. അതുകൊണ്ട് മഞ്ജു വാര്യർ ഇന്നും സിനിമയിലുണ്ട്. മലയാള സിനിമയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായ പെർഫോമൻസ് ആയിരിക്കണം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ആരുടെയെങ്കിലും കുഴലൂത്തുകാരായിരിക്കണം. അതായത് ആരെയെങ്കിലും ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കണം. അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കണം. ഒരു കാരണവശാലും അവർക്കെതിരെ പറയാൻ പാടില്ല. ഒരു കാരണവശാലും അവർക്കെതിരെ എന്തെങ്കിലും ഒരു തരത്തിൽ അവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ തോളിൽ കൈയിടും, അതുപോലെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പല ഭാഗത്തും പിടിക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സൊക്കെ ശരിയാക്കാൻ വരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബ്രായുടെ വള്ളി വരെ വെളിയിലുണ്ടെങ്കിൽ അതുവരെ ശരിയാക്കി തരും. പക്ഷേ നമ്മൾ മിണ്ടാൻ പാടില്ല, മിണ്ടിക്കഴിഞ്ഞാൽ പോയി. കാരണം അവരൊക്കെ പറയുന്നൊരു ഇതുണ്ട്, ന്യായമുണ്ട്. പണ്ട് മുതലേ ഇതൊക്കെ ഇങ്ങനെയാണ്. മലയാള സിനിമയിൽ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഇതുപോലെ തന്നെയാണ് എല്ലാവരും പെരുമാറുന്നത്. അല്ലാതെ നിങ്ങൾ വന്നിട്ട് ഇതിൻ്റെ പുതുമയൊന്നും വേണ്ട എന്നുള്ള തരത്തിൽ ഇവരൊക്കെ പറയുമ്പോഴേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മലയാള സിനിമയുടെ ആ ഒരു സ്ഥിതി എന്താണെന്ന് ഇപ്പോഴും ശരിക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ mohanlal ആയാലും Mammootty ഈ ഒരു കാര്യത്തിൽ വായ തുറക്കത്തില്ല, അവരൊരാൾ പോലും പറയത്തില്ല. ഇന്ന് Mammootty പറഞ്ഞോ അല്ലെങ്കിൽ mohanlal പറഞ്ഞോ, ഈ പിന്നെ ഇവൻ അതായത് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ഈ ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും തമ്മിൽ അവരുടെ പ്രശ്നങ്ങൾ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെങ്ങനെയാണ് സെറ്റിൽ പെരുമാറുന്നത്, അവരെങ്ങനെയാണ് ഇന്റർവ്യൂവിൽ പെരുമാറുന്നത്, അതുപോലെ അവരുടെ പരിപാടി എന്താണ്, അവരൊക്കെ വന്നതിന് ശേഷമല്ലേ മയക്കുമരുന്നും LSDയും MIDയും ഒക്കെ വരാൻ തുടങ്ങിയത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ Mammootty യും mohanlal ഉം പോലും ഇവരെ പറ്റിയിട്ടൊരു വാക്ക് പറയാത്തത്? തിലകനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരു മണിക്കൂർ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എന്തുകൊണ്ട് ഒരു ദിവസമായിട്ട് ഇവരെ ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടിയിട്ട്, അതായത് അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒന്നും കഴിയുന്നില്ല? ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് പറയുന്നത്, മലയാള സിനിമ മാറിയിരിക്കുന്നു. മാറിയത് എന്ന് പറഞ്ഞാൽ അന്ന് thilakan എന്ന് പറയുന്നത് പല ആൾക്കാർക്കും ഭീഷണിയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞ് thilakan അന്ന് അഭിനയിച്ചിരുന്നുവെങ്കിൽ നെടുമുടി വേണുവിനെ പോലെയുള്ള അയാൾ നല്ല അഭിനേതാവാണ്. പക്ഷേ അദ്ദേഹത്തിനൊക്കെ വേണ്ടിയിട്ട് തിലകനെ പല സിനിമയിൽ നിന്നും വെട്ടിയിട്ടുണ്ട്. വെട്ടിയിട്ടില്ല എന്നും പറയാൻ പറ്റൂല. ഈ പിന്നെ നെടുമുടിക്ക് വേണ്ടിയിട്ടൊക്കെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കും വേണ്ടിയിട്ട് തിലകനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ പലതരം ലോബികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് thilakan ഇതൊക്കെ നേരിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചങ്കൂറ്റം തിലകനുണ്ടായി. ആ ചങ്കൂറ്റം ഉള്ളത് കൊണ്ട് മാത്രം അതായത് അദ്ദേഹത്തെ ഒഴിവാക്കി സിനിമയിൽ നിന്നും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അവസാനം രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരണം അങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പലരും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് കൊണ്ടുവാടാ, നമ്മളൊന്ന് കാണട്ടെ എന്നുള്ള തരത്തിൽ. അതായത് തിലകനെ നീ കൊണ്ടുവരൂ. അതിൻ്റെ ഈ പിന്നെ എഫക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിത്തിന് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീല എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ആ സിനിമ ഇറങ്ങുമ്പോൾ തിയേറ്ററിൽ അത് റിലീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അത് ഓൺലൈൻ വഴി റിലീസ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഗുണം കിട്ടി എന്നല്ല, അത് ഗുണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ രഞ്ജിത്ത് സിനിമ വരെ റിലീസ് ചെയ്തത്. അതെന്തുകൊണ്ടാണ്? thilakan അഭിനയിപ്പിച്ചത് കൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ തിലകനെ അഭിനയിപ്പിച്ചവരെയൊക്കെ ഇവർ ശരിക്കും വെട്ടിയിട്ടുണ്ട്. അതിൽ mohanlal എന്നില്ല, Mammootty എന്നില്ല, thilakan പിന്നെ ദിലീപ് എന്നില്ല, സുരേഷ് ഗോപി എന്നില്ല, ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കാണ്. പിന്നെ ജയറാമേട്ടനുണ്ടല്ലോ, അദ്ദേഹം ഒരു പച്ച പാവമാണ്. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ എന്താ പറയുക, തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസ്, എറണാകുളത്ത് എത്തിക്കഴിഞ്ഞാൽ BJP, ഈ കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ മാർക്സിസ്റ്റ്, ഇങ്ങനെ മൂന്ന് വള്ളത്തിലും കാല് വെക്കുന്ന നമ്മുടെ ജയറാമേട്ടൻ മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.